ഇതാണ് ഞാൻ പറഞ്ഞ ചെക്കന്. ചെക്കന്റെ പേര് ജുനൈദ്. അപ്പൊ ഞാൻ പെണ്ണിനെ വിളിച്ചല്ലേ? വിളിച്ച.
റസീല.
അപ്പൊ എന്നാ ചെക്കന് പെണ്ണിനെ എന്തെങ്കിലും സംസാരിച്ചാ സംസാരിച്ചോട്ടെ. ആ, പോയി സംസാരിച്ചോ.
എത്ര വരെ പഠിച്ചു? എന്താ പേര്? എത്ര വരെ പഠിച്ചു?
10.
എവിടെ പഠിച്ചേ? മദ്രസിലോ എത്ര വരെ?
മദ്രസയിലും 10.
കുക്കിംഗ് ഒക്കെ അറിയോ?
അറിയാം.
എന്നാ ശരി, ഞാൻ പാപ്പാനോട് പറയാം.
എന്താടാ, പറ്റിയോ? അല്ല, അപ്പൊ സ്ത്രീധനത്തിന്റെ കാര്യം എങ്ങനെയാ?
ഇത് 30 പവനും 1 ലക്ഷം.
ഓക്കെ അല്ലേ?
ആ.
അന്ന് തന്നെ ഉറപ്പിച്ചല്ലേ?
അതല്ലോ.
ഞങ്ങള് പോവാ.
ഡേറ്റ് ഒക്കെ വിളിച്ചു പറയാം. കാക്ക, നിങ്ങൾ കുട്ടിനെ കണ്ടിക്കണോ? സ്ത്രീധനൊക്കെ എന്താണ്?
സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞു വേണ്ട, സ്ത്രീധനം ഒന്നും കിട്ടൂല. ഇജ്ജ് മാണി ഇതിനെ കിട്ടിക്കോ. അത് പെണ്ണിന് തന്നെ പറ്റുവോക്ക. ഇപ്പൊ ആ ചെക്കൻ, അപ്പൊ പെണ്ണുങ്ങൾക്കാ ഡിമാൻഡ്, ചെക്കന്മാർക്കൊന്നുമില്ല. ആ. ഇതാണ് ഞാൻ പറഞ്ഞ ചെക്കന്.
അറിയോ?
ആ, എന്നാ ചെക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിച്ചാ സംസാരിച്ചോട്ടെ.
ഹലോ.
ആ, എത്ര ക്ലാസ് വരെ പഠിച്ചു?
+2.
ജോലിയുണ്ടോ?
ആ, ഗൾഫിലാണ്.
KTM car, bike അങ്ങനത്തെ എന്തെങ്കിലും?
KTM ഇല്ല, സാധാ ഒരു ബൈക്കുണ്ട്. ആ, കാറുണ്ട്.
ഗൾഫിലെന്താ ജോലി?
ഗൾഫില് കപ്പയിലാണ്.
വീടൊക്കെ എങ്ങനെ, രണ്ട് നിലയാണോ?
ആ, രണ്ട് നിലയാണ്.
പെങ്ങന്മാരുണ്ടോ?
പെങ്ങന്മാരില്ല.
ആ, നോട്ടം പോലും ഇല്ലല്ലേ?
ഇന്നെ ഇഷ്ടായിക്കണോ?
ആ, ഞാൻ ആലോചിച്ചിട്ട് വാപ്പാനോട് പറയാം.
ആ.
ആയിക്കോട്ടെ.
പോലെ.
ആ, പോ. ഞങ്ങൾ പോയി വരട്ടാ.
അതിന്റെ ആ മറ്റേ കാര്യം, സ്ത്രീധനൊന്നും ഇപ്പൊ ഇല്ല. സ്ത്രീധനം ഇപ്പൊ ആർക്കും കൊടുക്കൂല. ഇനിയിപ്പോ അനക്ക് പെണ്ണിനെ പറ്റിയോ?
ആ, പറ്റി.
ആ, പറ്റി. അത് അനക്ക് സ്ത്രീധനൊന്നും കിട്ടൂല മോനെ.
ഇതനം.
ഇനിയിപ്പൊ അനക്ക് പെണ്ണിനെ പറ്റിയോ?
ആ, പറ്റി.
ആ, നീ അനക്ക് പറ്റിട്ട് കാര്യമില്ല, ഓൽക്ക് പറ്റണം.
ആ.
എന്നാലേ ഇപ്പൊ നടക്കുള്ളൂ. പെണ്ണുങ്ങൾക്ക് നല്ല ഡിമാൻഡാ. എന്നാലേ ഞാൻ വാപ്പനോട് പറയാ, വാപ്പനോട് പറഞ്ഞോളൂ.
ആ.
പെണ്ണിനെ പറ്റണേ വാപ്പ എന്നോട് പറഞ്ഞു. വാപ്പ നമ്പർ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടോ?
ആ. ആ.
എന്നാ വാ, പോവാ.
ആ.